ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഓർമ്മകൾക്ക് മരണമില്ലല്ലോ. മുറിപ്പെടുത്തുന്നവർ അറിയുന്നുണ്ടോ? നീറി നീറി പുകഞ്ഞ് ജീവനുള്ള എന്നാൽ മരിച്ച മനുഷ്യനാണ് ഞാനെന്നും. സ്നേഹിച്ച ഒന്നിനെയും ആർക്കും മറന്നു കളയാൻ സാധിക്കില്ല. ഓർമ്മകൾക്ക് മരണം ഇല്ലല്ലോ, അതൊന്നും നിലനിൽക്കും. ഓർത്തെടുക്കാൻ ശ്രമിച്ചാൽ അവ ഓരോന്നായി തിരിച്ചു വന്നുകൊണ്ടേയിരിക്കും. ആ നോട്ടം, ആ ചിരി, ആ സംസാരം, ആ വ്യക്തി മാറാതെ മായാതെ ഓർമ്മകളായി ഇങ്ങനെ ഓരോ നിമിഷവും ഓർമ്മകളായി വന്ന് വേട്ടയാടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ലൈഫ് എന്നുള്ളത് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസപാത്രമാകാതെ ഇരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ചില വ്യക്തികൾക്ക് മറ്റുള്ള വ്യക്തികളെ ഇങ്ങനെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ വളരെ ഒരു സന്തോഷമായിരിക്കും. അതിലൊരു ലഹരി കണ്ടെത്തുന്ന വ്യക്തികളായിരിക്കും കൂടുതലും ഉണ്ടാകുന്നത്. എന്നാൽ ഈ മുറിപ്പെട്ട ആളാണെങ്കിൽ അവരെ മറന്നു കളയാനൊട്ടും ആഗ്രഹിക്കുന്നും ഇല്ല. കാരണമെന്ന് പറഞ്ഞാൽ ആ ദുഃഖാവസ്ഥയിൽ അവർക്കും അതൊരു ലഹരിയായി മാറിയതുപോലെയാണിന്ന് ഓരോ വ്യക്തികളെ കാണുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്. അവരാ ഓർമ്മകളുമായി ഇങ്ങനെ മുന്നോട്ട് പോകാനും അതിൽ വിട്ടുകളയാനോ അതിൽ നിന്നും മുക്തിയാകണമെന്നോ ആഗ്രഹിക്കാതെ ആ മുറിപ്പെടുത്തിയ ആളെ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പ്രണയിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥ. എന്നാൽ ഇത്തരമൊരു സിറ്റുവേഷൻ, ആ കാണുന്ന ആ ലഹരി നിങ്ങളുടെ മാനസികമായ സമ്മർദ്ദം കൂട്ടുകയും നിങ്ങൾക്ക് നിങ്ങളെന്ന വ്യക്തിയോടുള്ള അപകർഷബോധം വർദ്ധിക്കുകയും നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ വളരെയധികം ദുഃഖം സമ്മാനിക്കുന്ന വ്യക്തികളോട് പകയും വിദ്വേഷവും വൈരാഗ്യം വർദ്ധിക്കാനും അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ നഷ്ടങ്ങൾ വരുത്താനും, നിങ്ങളിപ്പോൾ സന്തോഷത്തോടുള്ള ജീവിതമാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിലും ആ ജീവിതത്തിൽ നിങ്ങൾ കുറവുള്ളവരായി കണ്ട് നിങ്ങൾക്ക് എന്തോ തെറ്റ് വലിയ പ്രശ്നങ്ങൾ വന്നു സംഭവിച്ചു എന്നുള്ള ചിന്തയാൽ നിങ്ങളുടെ ഈ ലൈഫിനെ നിങ്ങൾ ആ സ്നേഹത്തോടുള്ള പങ്കാളിയെയും തൻ്റെ കുടുംബ അന്തരീക്ഷവും തൻ്റെ കുടുംബത്തിലുള്ള മറ്റ് വ്യക്തികളെ പോലും മറന്നു കളയാനും സാധിക്കും. ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് നഷ്ടപ്പെടുത്താൻ ഈ ചിന്തകൾക്ക് തന്നെ ധാരാളമായി സാധിക്കുമെന്നതും ഓർക്കുക.
അതുകൊണ്ട് തന്നെ ഇത്തരം ചിന്തകളിൽ നിന്നും നിങ്ങൾക്കൊരു മുക്തി നേടണമെന്ന് ആഗ്രഹിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഈ ദുഃഖാവസ്ഥയിൽ മറ്റുള്ളവർ നിങ്ങൾക്ക് കുറച്ചേറെ സാന്ത്വനവും നിങ്ങളോട് കുറച്ച് സംസാരിച്ചും ഒക്കെ ഇരിക്കുമെങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെന്ന വ്യക്തി ആരും തൻ്റെ ലൈഫിലോട്ട് ഉൾക്കൊള്ളില്ല എന്നും ഓർമ്മിക്കുക. നിങ്ങളെന്ന വ്യക്തി നിങ്ങൾക്ക് വന്ന ആ പാസ്റ്റിലുള്ള ആ ഓർമ്മകളുമായി നിങ്ങളിങ്ങനെ ആ ഒരു ലഹരിയിലിരിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ നിമിഷങ്ങളും നിങ്ങളുടെ അവസരങ്ങളുമാണെന്ന് മറക്കാതിരിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ മുറിപ്പെടുത്തിയ ആ വ്യക്തി അവരവരുടെ ലൈഫിൽ വളരെയധികം എൻജോയ് ചെയ്ത് ജീവിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളെന്ന വ്യക്തിയെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ നിങ്ങളെ അങ്ങ് ഉപേക്ഷിച്ചത് എന്ന് നിങ്ങൾ ഓർക്കുക. കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ നേടണമെന്ന് ഉള്ള വ്യക്തിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു പോംവഴി കണ്ടെത്തി നിങ്ങളെ അവരുടെ ലൈഫിലോട്ട് അവർ കൂട്ടുമായിരുന്നു. വീട്ടുകാർ സമ്മതിച്ചില്ല, അല്ലെങ്കിൽ അമ്മ സമ്മതിച്ചില്ല, അച്ഛൻ സമ്മതിച്ചില്ല, അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾ സമ്മതിച്ചില്ല, അവർക്ക് ഇത്രയും സാമ്പത്തികം വേണം, അവർക്ക് ഇത്രയും ഇത്രയും പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോ മിഥ്യാചിന്തകളാൽ നിങ്ങളെ തന്നെ അവർ കുരുക്കുകയും ബോധപൂർവം ഇത്തരം ഒരു സിറ്റുവേഷനിൽ നിന്നും അവർ നിങ്ങളെ ഒഴിവാക്കി അവർ വളരെയധികം സമർത്ഥമായി രക്ഷപ്പെട്ടു പോകും. നിങ്ങളെന്ന വ്യക്തി വെറുമൊരു മിഥ്യാബോധത്തിൽ ഈ ഒരു ചിന്തയുമായി മുന്നോട്ട് പോകും. അവരെന്നെ ആ വ്യക്തിക്ക് എന്നെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാനാവില്ല, എന്നെങ്കിലും ഒരു കാലത്ത് ആ വ്യക്തിയുമായിട്ടുള്ള മുന്നോട്ടുള്ള ലൈഫ് പോകാനാവുന്നുള്ള മിഥ്യാചിന്തയിൽ നിങ്ങളുടെ ലൈഫ് നഷ്ടപ്പെടുത്താതിരിക്കും. കാരണമെന്ന് പറഞ്ഞാൽ ഈ ഓർമ്മകൾക്ക് മരണമില്ല. അത് ഈ ഓർമ്മകൾ ഓരോന്നും നിങ്ങളെന്ന വ്യക്തി പൂർണ്ണമായിട്ട് മനസ്സ് വെച്ചാൽ മാത്രമേ അതിൽ നിന്നും മറക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെ മറന്നു കളഞ്ഞ ആ വ്യക്തിക്ക് നിങ്ങൾക്ക് തന്ന ആ ദുഃഖാവസ്ഥകൾ നിങ്ങൾ ഓർമ്മിച്ച് തന്നെ അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഇന്നത്തെ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു പോകാനും നിങ്ങൾക്ക് ചുറ്റിനുമുള്ളവരെ വളരെയധികം സ്നേഹിക്കാനും ആ സന്ദർഭവുമായി നിങ്ങൾ വളരെയധികം മാനസികമായി പൊരുത്തപ്പെട്ടു പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. കാരണം ലൈഫ് എന്നുള്ളത് നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുന്നു. ഈ വിശാലമായ ലോകത്ത് ഈ വിശാലമായ ഓരോ നിമിഷങ്ങളും അത് നമ്മൾ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണോ ആ രീതിക്കനുസരിച്ച് ഒരു വ്യക്തിയുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും കൂട്ടാനും സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയ അവസരങ്ങൾ പാഴാക്കാതിരിക്കാനും നിങ്ങൾക്ക് ഏത് സാഹചര്യമാണോ ഇപ്പോഴിരിക്കുന്നത് ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഉചിതമായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാനും അതനുസരിച്ച് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ദുഃഖമായാലും സന്തോഷമായാലും ഏത് സാഹചര്യമായാലും നിങ്ങൾക്ക് വ്രണമായി വരുന്ന ആ ഓർമ്മകൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ന വ്യക്തിയും അമൂല്യമാണ്. നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾ മാത്രമാണ് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊടുക്കേണ്ടത്. നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കുന്ന ആവശ്യമില്ലാത്ത ചിന്തകളെ ഒഴിവാക്കുക. മനുഷ്യൻ്റെ ഹൃദയമെന്ന് പറഞ്ഞത് വളരെ വിശാലമായൊരു വിളനിലയമാണ്. അവിടെ എന്താണോ വിളയിക്കാൻ നിങ്ങൾ പാകുന്നത് അത് തന്നെയായിരിക്കും വിളവെടുത്ത് വരുന്നത്. വിദ്വേഷമായാലും വൈരാഗ്യമായാലും വെറുപ്പായാലും പ്രണയമായാലും സ്നേഹമായാലും വേദനയായാലും എന്ത് തരം അവസ്ഥയാണോ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ വിളയിക്കാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് ആ ഹൃദയവും തിരിച്ച് നിങ്ങൾക്ക് വിളവായിട്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ എപ്പോഴും നല്ല വിളവായ സന്തോഷം കൊണ്ട് നിറയ്ക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെന്ന വ്യക്തി സന്തോഷത്തിന് പൂർണ്ണമായിട്ടും അനുയോജ്യമായ രീതിയിലുള്ള ചിന്തകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും തീരുമാനങ്ങൾ കൊണ്ടും നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ മറ്റൊരാൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ വന്നേക്കുന്ന വേദനകൾക്ക് ഒരു മാറ്റം വരുത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പുകച്ചിലും ഈ വിഷമങ്ങളും ഓരോന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് കണ്ട ആ സ്ഥലത്ത് വീണ്ടും തിരിച്ചു പോകാതിരിക്കൂ. കാരണം ഒന്ന്, നിങ്ങളെന്ന വ്യക്തിയെ അവർ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയാണ് പോയേക്കുന്നത്. ആ ചിന്തകൾ എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ സ്ഥായിയായി ഉറച്ചിരിക്കട്ടെ. എന്നാൽ മാത്രമേ ആ ചിന്തകൾക്ക് പൂർണ്ണമായിട്ട് മുക്തികൾ കിട്ടൂ. ഓരോ നിമിഷവും നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തന്നെയാണ് സുന്ദരമാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഇപ്പോൾ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ അവനവന് മാത്രമേ സാധിക്കുകയുള്ളൂ.
മറ്റുള്ളവരെ കൊണ്ട് നിങ്ങളുടെ മനസ്സിൻ്റെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ലൈഫ്, ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം പകരുന്ന രീതിയിൽ നിങ്ങളുടെ ഓരോ നിമിഷങ്ങളും മാറ്റാനായിട്ട് നിങ്ങൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഓരോ നിമിഷവും സന്തോഷകരമായി തീരാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അതിന് നല്ല തീരുമാനങ്ങളും ഉറച്ച വിശ്വാസവും ഉറച്ച ഭക്തിയും നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. സ്നേഹമെന്ന വികാരം നിങ്ങളുടെ ഹൃദയത്തിൽ പൂർണ്ണമാകട്ടെ. നല്ല ചിന്തകളാൽ നിങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കൂ. സുഗന്ധം വരുത്തുന്ന വ്യക്തിയായി മാറാൻ നിങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കും. ഈ വേദനയും കടന്നുപോകും, ഈ നിമിഷവും കടന്നുപോകും. നല്ല അവസരങ്ങളും നല്ല ചിന്തകളും വാക്കുകളും പ്രവൃത്തികൾക്ക് തുണയായി നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.